പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഇന്നേ ദിവസത്തെ ഞങ്ങളിതാ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാമായിരുന്ന എല്ലാ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അമ്മ ഞങ്ങളെ പരിപാലിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിന് കാവലായി അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ നടക്കേണ്ട പാത ഏതെന്ന് അമ്മ ഞങ്ങൾക്കായി കാണിച്ചു തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ലോക ജീവിതത്തിനു ശേഷം ഞങ്ങൾക്ക് അങ്ങേ പുത്രനെ കാണുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, എപ്പോഴും അങ്ങയുടെ നീളമേലങ്കിക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും വഴി വാഹനങ്ങളിലുമെല്ലാം അമ്മ ഞങ്ങൾക്ക് കാവലായി കൂടെ നിൽക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ മനസ്സിനെ അമ്മ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ മനസ്സ് തെറ്റായ മാർഗത്തിലേക്ക് ചലിക്കാതിരിപ്പാൻ അമ്മ ഞങ്ങൾക്ക് കാവൽ നിൽക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ചിന്തയിലും പ്രവൃത്തിയിലും എപ്പോഴും ദൈവസ്നേഹവും ദൈവത്തോടുള്ള കൂടുതൽ അടുപ്പവും എപ്പോഴും നിലനിർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് നേരെ സങ്കടങ്ങൾ വരുമ്പോൾ അങ്ങിൽ നിന്ന് അകന്നു പോകാതെ, ആരെയും പഴിചാരാതെ, എൻ്റെ ദൈവം എനിക്ക് നൽകിയിട്ടുള്ള നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് കരുതി ദൈവത്തോട് നന്ദി പറഞ്ഞ് ജീവിപ്പാൻ ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഞങ്ങൾ നിരാശപ്പെട്ടു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. പ്രത്യാശ നഷ്ടപ്പെട്ട് കണ്ണുനീരിൽ ജീവിക്കുന്ന എല്ലാ മക്കളുടെ അരികിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. അമ്മേ മാതാവേ, അങ്ങിൽ നിന്ന് അകന്നുപോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, അങ്ങേ മാതാവായ പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എളിയ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. ഞങ്ങൾ അങ്ങിൽ നിന്നേറെ അകന്നുപോയി. എല്ലാം ഓർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ യാചനകൾക്ക് മറുപടി നൽകണമേ. ഞങ്ങളുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. ഞങ്ങളുടെ ദുഃഖത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റണമേ. സന്തോഷമുള്ള, സമാധാനമുള്ള, സമൃദ്ധിയുള്ള ഒരു ജീവിതം ഞങ്ങൾക്കായി നൽകണമേ. ഈശോനാഥ, ഇനിയും ഞങ്ങളെ കണ്ണുനീർ കയത്തിലേക്ക് തള്ളിക്കളയരുതേ. അങ്ങയുടെ വലതുകരം ഞങ്ങൾക്ക് നേരെ നീട്ടണമേ. ഈശോയെ, നിത്യത ലക്ഷ്യമാക്കി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾ നടക്കേണ്ട പാത ഏതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഈശോനാഥ, ഞങ്ങളിതാ ഞങ്ങളുടെ കുടുംബത്തെ അങ്ങേക്ക് കാണിക്കയായി സമർപ്പിക്കുന്നു. ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ രോഗാവസ്ഥകളെ പൂർണ്ണമായി മാറ്റണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ സമാധാനമില്ലായ്മകളെ എടുത്തു മാറ്റിത്തരണമേ. ഈശോനാഥ, ഞങ്ങളുടെ കടഭാരങ്ങളുടെ മേൽ അങ്ങ് കടന്നു വരണമേ. ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദുഃഖത്തിൽ ഒന്ന് മനസ്സലിവ് തോന്നണമേ. ഈശോനാഥ, ഞങ്ങളെ അങ്ങയുടെ മാറോട് ചേർത്ത് നിർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ അമ്മയോട് ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഉടമ്പടി നിയമങ്ങൾ പാലിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തിന്റെ സാക്ഷികളായി അനേക മക്കളെ ദൈവത്തോട് ചേർക്കുവാനുള്ള വലിയ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്കായി നൽകണമേ. ഈശോനാഥ, ഞങ്ങൾ പ്രേഷിത വേലകൾ ചെയ്യുമ്പോൾ ഞങ്ങളോടൊപ്പം ഇരുന്ന് ഞങ്ങൾക്ക് കാവലായി കൂടെയിരിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. അമ്മേ മാതാവേ, കഷ്ടത അനുഭവിക്കുന്ന അനേകായിരം മക്കൾ ദിനംതോറും അമ്മയെ തേടി എത്തുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, അവരെയെല്ലാം അമ്മ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തണമേ. അവരെ ആശ്വസിപ്പിക്കണമേ. അമ്മേ മാതാവേ, അവരുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. അവരുടെ ആവശ്യമറിഞ്ഞ് അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്ന എല്ലാ മക്കളെയും ഞങ്ങളിതാ പേര് പേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, രോഗക്കിടക്കയിലായി പോയ മക്കളുണ്ടമ്മേ. ആക്സിഡന്റ് പറ്റി എഴുന്നേൽക്കാൻ പോലും കഴിയാതെ വർഷങ്ങളായി കിടക്കയിലായി പോയ മക്കളുണ്ടമ്മേ. അവരുടെ എല്ലാം അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ അവരെ ഒന്ന് കഴുകണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ശരീരത്തിന് ബലം അമ്മ തിരികെ കൊടുക്കണമേ. എഴുന്നേറ്റ് നിൽക്കുവാനുള്ള ആരോഗ്യവും ശക്തിയും ബലവും അവർക്കായി നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ അടച്ചുറപ്പുള്ള ഒരു ഭവനം ആവശ്യമാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. അക്രമങ്ങളും അനീതികളും ഏറി വരുന്ന ഈ സമൂഹത്ത് ഞങ്ങൾക്ക് ജീവിപ്പാനായി അടച്ചുറപ്പുള്ള ഒരു നല്ലൊരു ഭവനം പണി കഴിക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഭവനം പണി പൂർത്തീകരിക്കാൻ കഴിയാതെ സങ്കടത്തിൽ കഴിയുന്ന മക്കൾക്ക് അതിനുള്ള വഴിവാതിലുകൾ അമ്മ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, ഭവനം പണിക്കായി ലോൺ എടുത്തിട്ട് അടച്ചു തീർക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന മക്കളെ അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, എല്ലാവരുടെ ദുഃഖത്തിന്റെ മേലും അമ്മ മനസ്സലിവ് തോന്നണമേ. അമ്മേ മാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് അനുഗ്രഹീതമായ ഒരു കുഞ്ഞിനെ കൊടുത്ത് അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരും തുണയില്ലാതെ സങ്കടത്തിൽ ജീവിക്കുന്നവർക്ക് ആശ്രയമായി അമ്മ കടന്നു ചെല്ലണമേ. മക്കളായി, മരുമക്കളായി, സഹോദരങ്ങളായി അമ്മ അവരോടൊപ്പം ഇരുന്ന് അവരെ ആശ്വസിപ്പിക്കുകയും അവരുടെ ശരീരത്തിന് നഷ്ടപ്പെട്ടു പോയ ബലം അവർക്കായി തിരികെ നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ലോകത്തേക്ക് ജീവിക്കുന്ന ഞങ്ങൾക്ക് കാവലായി അമ്മ കൂടെ നിൽക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ മക്കളെ ഞങ്ങൾ ഇതാ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളെയും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മയല്ലാതെ മറ്റാരുമില്ല അമ്മേ. ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ഹൃദയത്തിന്റെ വേദനയൊന്ന് കാണണമേ. അവരുടെ ആകുലതകളൊന്ന് മനസ്സിലാക്കണമേ. അവരുടെ സങ്കടത്തിന്റെ മേലമ്മയൊന്ന് മനസ്സലിവ് തോന്നണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഞങ്ങൾ നിരാശപ്പെട്ടു പോകുവാനോ മറ്റുള്ളവരാൽ കളിയാക്കപ്പെടുവാനോ അമ്മ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ.
എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് അങ്ങ് ഓർക്കണമേ. കന്യകമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.